ഈശോ തന്റെ കാൽവരി യാത്ര തുടങ്ങുമ്പോൾ അവൻ ഏറെ ക്ഷീണിതനായിരുന്നു. തലേ ദിവസം ഗെത്സെമനിൽ തുടങ്ങിയ പീഡനങ്ങളാണ്. ഒന്നൊഴിയാതെ ശരീരത്തെ ചീന്തിക്കീറിയ ചാട്ടവാറും ആർന്നിറങ്ങിയ മുള്ളും ശരീരമാകെ തളർത്തിയിരുന്നു. ജീവിതത്തിൽ കരുണ മാത്രം കാണിച്ച തമ്പുരാന് മുൻപിൽ യാതൊരു ദയയുമില്ലാതെ അവനേക്കാൾ ഭാരമേറിയ കുരിശുമരം ശത്രുക്കൾ വെച്ചു നീട്ടുന്നു. ഒരു തരി പോലും മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ കുരിശിന്റെ ഭാരം അവനെ തളർത്തിയിട്ടുണ്ടാവണം. പല പ്രാവശ്യം കല്ലും മുള്ളും നിറഞ്ഞ പാതയോരങ്ങളിൽ അവൻ തളർന്നു വീണു പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഭാരമേറിയ ആ കുരിശും അവന്റെ ശരീരത്തിൽ പതിച്ചിട്ടുണ്ടാവണം. എന്നിട്ടും അത് തന്നവനെ നോക്കി മറുത്തൊരു വാക്ക് അവൻ പറഞ്ഞില്ല. അപ്പാ, എന്തിനായിരുന്നു ഇത് എന്നവൻ ചോദിച്ചിട്ടില്ല. ഓരോ പ്രാവശ്യവും മുഖം കുത്തി നിലത്ത് വീഴുമ്പോൾ ശരീരം കുരിശിന്റെ ഭാരത്താൽ മുറിയപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അവന്റെ മനസ്സ് മാത്രം തളർന്നിട്ടില്ല. കാരണം ഇന്ന് താൻ വഹിക്കുന്ന കുരിശ് നാളെ രക്ഷയാകുമെന്ന് അവൻ അറിഞ്ഞിരുന്നു. നിനക്ക് താങ്ങാനാകുന്നതിലും അപ്പുറം അവൻ ഒരിക്കലും വെച്ചു നീട്ടില്ല. എന്നിട്ടും നിന്റെ നിസ്സാര സഹനത്തെയോർത്ത് വിലപിക്കുമ്പോൾ ഓർക്കുക, അവൻ കാൽവരിയിലേക്ക് ചുമന്നുകൊണ്ടുപോയ കുരിശ് അത് നീ തന്നെയായിരുന്നു. നിന്റെ സഹനവും കണ്ണുനീരും എണ്ണിയാലൊടുങ്ങാത്ത നിന്റെ പാപത്തിന്റെ കണക്കും ആ കുരിശിലുണ്ടായിരുന്നു. എന്നിട്ടും കുരിശ് ചുമക്കാൻ അവൻ മടിച്ചു നിന്നില്ല. കാരണം നിന്നെ അവന് ആവശ്യമായിരുന്നു.
തോളിൽ തരാം.